ഇനി ഇഷ്ടമുള്ളത് വാങ്ങാം, ഇഷ്ടം പോലെ. പ്രമുഖ കമ്പനികളുടെ mixie, gas stove, pressure cooker, steel, aluminium പാത്രങ്ങൾ, plastic items, B L D C ഫാനുകൾ എന്നിവയുടെ വിപുലമായ ശേഖരം. S K trading home appliances, fire സ്റ്റേഷന് സമീപം, Kunnamkulam road, Ottupara. Contact nine seven double four double one double two zero five.
Cheruthuruthy സെന്ററിലെ പാർക്കിംഗ് വിവാദത്തെ തുടർന്ന് ചെറുതുരുത്തി പോലീസിന്റെ നേതൃത്വത്തിൽ ചർച്ച സംഘടിപ്പിച്ചു. ചെറുതുരുത്തി കൊച്ചിൻ പാലം മുതൽ ചുങ്കം സെന്റർ വരെയുള്ള ഭാഗങ്ങളിലെ അനധികൃത പാർക്കിംഗുകൾക്കെതിരെയും അനധികൃത കച്ചവടങ്ങൾക്കെതിരെയും കർശന നടപടി സ്വീകരിക്കുമെന്ന് ചെറുതുരുത്തി സി ഐ അനന്തകൃഷ്ണൻ അറിയിച്ചു. കഴിഞ്ഞ ദിവസം ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ വ്യാപാരികളുടെയും പോലീസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന ചർച്ചയിലാണ് തീരുമാനമായത്. കടകളിലേക്ക് സാധനങ്ങൾ വാങ്ങുവാൻ വരുന്ന വാഹനങ്ങൾ ഒഴിച്ച് പാർക്ക് ചെയ്ത് ദൂരസ്ഥലങ്ങളിലേക്ക് പോകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ചെറുതുരുത്തി ചുങ്കം മുതൽ കൊച്ചിൻ പാലം വരെ ഉണ്ടാകുന്ന ഗതാഗത തടസ്സം ഒഴിവാക്കുന്നതിനു വേണ്ടിയാണ് നടപടിയെന്ന് ചെറുതുരുത്തി സി ഐ അനന്തകൃഷ്ണൻ അറിയിച്ചു.
നമ്മുടെ ചെറുതുരുത്തിയിൽ നമ്മുടെ ഷൊർണൂർ പാലം മുതൽ ചുങ്കം വരെ ധാരാളമായിട്ട് വാഹനങ്ങൾ അനധികൃതമായിട്ട് പാർക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ കർശന നടപടിയാണ് പോലീസ് സ്വീകരിക്കുന്നത്. അപ്പോൾ അതിലെ വ്യാപാരികളുടെ കൂടി സഹകരണം തേടുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് വ്യാപാരികളുടെ ഒരു മീറ്റിംഗ് കൂടി. അപ്പോൾ അതിലെ അനധികൃതമായിട്ട് പാർക്ക് ചെയ്ത് പോകുന്ന വാഹനങ്ങളെ കണ്ടെത്തുന്നതിന് വ്യാപാരികൾ കൂടി സഹകരണം പൂർണ്ണമായിട്ട് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യാപാരികളുടെ സ്വന്തമായിട്ടുള്ള വാഹനങ്ങളും അതുപോലെ തന്നെ അവരുടെ ജീവനക്കാരുടെ വാഹനങ്ങളും പഞ്ചായത്ത് പുതുതായിട്ട് ഒരുക്കിയിട്ടുള്ള പാർക്കിംഗ് സ്ഥലത്തേക്ക് പൂർണ്ണമായിട്ട് മാറ്റുന്ന ചെയ്യാൻ തയ്യാറായിട്ടുള്ളതായിട്ട് അവരെ അറിയിച്ചിട്ടുണ്ട്. നമുക്ക് അനധികൃത കച്ചവടങ്ങളും പാർക്കിങ്ങും ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഊർജിത നടപടികൾ ഈ ആഴ്ചക്കാലം ഉണ്ടാവും.
എന്നാൽ പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വരുന്ന വാഹനങ്ങൾക്ക് സൗജന്യ പാർക്കിംഗ് ഏർപ്പെടുത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ പൊറ്റയിൽ അലി, എം എം ഹംസ, മുഹമ്മദ് കുട്ടി, ആനന്ദൻ, സ്വാതി, രാജൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള വ്യാപാരികളും ചർച്ചയിൽ പങ്കെടുത്തു.
ഇവിടെ ചെറുതുരുത്തി പഞ്ചായത്ത് മാർക്കറ്റിനകത്ത് ഒരു പാർക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനായിട്ടാണ് ഞങ്ങളെ വിളിച്ചിരിക്കുന്നത്. ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ ഈ പാർക്കിംഗ് ഏരിയ ഒരാൾ ഇവിടെ ലേലത്തിലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെറുതുരുത്തിനെ സംബന്ധിച്ച്, ചെറുതുരുത്തി മാർക്കറ്റ് ഈ സെൻറ്ററിനെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാം, വളരെ പാർക്കിംഗ് ഏരിയ കുറഞ്ഞ ആയിട്ടുള്ളൊരു ഒരു ഏരിയയാണ്. വളരെ തിക്കും തിരക്കും ഉള്ളൊരു ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നേരത്തെ സംഭവിച്ചിരുന്ന കാര്യങ്ങൾ, ഇവിടെ പലവരും പല ജോലിക്ക് പോകുമ്പോഴും പല ഭാഗത്തേക്കായിട്ട് ജോലിക്ക് പോകുന്നവരൊക്കെ ഈ കടകളുടെ മുമ്പിൽ റോട്ടിൽ തന്നെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് പോകുന്ന ഒരു സംവിധാനം ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ടാണ് ഇപ്പോൾ ഈ പാർക്കിംഗ് സംവിധാനം പഞ്ചായത്ത് കൊണ്ടുവന്നതും അത് ഒരാൾ ലേലത്തിൽ ലേലത്തിലെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഈ വണ്ടികളൊക്കെ അതിനകത്ത് പാർക്ക് ചെയ്യണമെന്നും അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ വ്യാപാരികളുടെയും വ്യാപാരികളുടെ തൊഴിലാളികളുടെയും വാഹനങ്ങൾ ഒന്നുകിൽ സ്വന്തം പാർക്കിംഗ് സ്ഥലത്ത് പാർക്ക് ചെയ്യുക, അതല്ലെങ്കിൽ ഈ പാർക്കിംഗ് ഏരിയയിൽ കൊണ്ട് പാർക്ക് ചെയ്യുകയും ആ പാർക്കിംഗ് ഏരിയ ലേലത്തിലെടുത്തിട്ടുള്ള ആളുമായി സംസാരിച്ച് അത് ഒരു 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 സ്ഥിരമായി പാർക്ക് ചെയ്യുന്നതുകൊണ്ട് അതിനൊരു ചെറിയ ഇളവ് ചെയ്ത് ചെറിയൊരു ചാർജ് ഏർപ്പെടുത്തിയിട്ട് അത് ചെയ്യാം എന്നും ഉള്ള തീരുമാനങ്ങളൊക്കെ ഇപ്പോൾ ഇന്ന് സർക്കിളിൻ്റെ മുഖാന്തരം സെക്രട്ടറിയുടെ മുൻപാകെ ആ തീരുമാനം ഇന്ന് എടുത്തിട്ടുണ്ട്.
അനധികൃത പാർക്കിങ്ങുകൾ പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ അകത്ത് ചെറിയ ഫീസിൽ സൗകര്യം ചെയ്തിട്ടുണ്ട് എന്നും പാർക്കിംഗ് ഗ്രൗണ്ട് കരാറുകാരൻ മനോജ് പറഞ്ഞു.
ഏഴ് മാസം ഇരുപതാം തീയതി ഈ പാർക്കിംഗ് പാർക്കിംഗ് ഏരിയ കൊട്ടേഷൻ എടുത്ത വ്യക്തിയാണ്. എന്നാൽ ഇതുവരെയായിട്ട് ഈ പാർക്കിംഗ് ഏരിയയിലേക്ക് വണ്ടികൾ കയറുകയോ മറ്റു വിധ സംവിധാനങ്ങൾ ഉണ്ടാവുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. അവസാനം ബഹുമാനപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അതവർ വ്യാപാരി വ്യവസായി ആളുകളെ വിളിക്കുകയും അവരോട് കാര്യങ്ങൾ രമ്യമായി സംസാരിക്കുകയും അപ്പോൾ എനിക്ക് വേണ്ട സൗകര്യങ്ങൾ എല്ലാം വ്യക്തമായി ചെയ്തു തരാം, വണ്ടികൾ കയറ്റാനുള്ള സൗകര്യം ചെയ്തു തരാമെന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ചെറു ബഹുമാനപ്പെട്ട സി എസ് ആറിന് മുന്നിൽ വെച്ച് നമ്മൾ വ്യാപാരി വ്യവസായിയുടെ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്.
News Cheruthuruthy.